പാതി, കെ ആർ ടോണി. ഈ കവിത ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടല്ലോ, കുറുക്കൻ മുന്തിരിക്കുലയ്ക്ക് കുറേ ചാടിയിട്ട് അവസാനം കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ അത് പുളിക്കും എന്ന് പറഞ്ഞു പോയില്ലേ, ആ കഥയാണ് എനിക്ക് ഓർമ്മ വന്നത്. ദൈവപ്പാതി, കെ ആർ ടോണി. തൂങ്ങി നിൽക്കുന്നു മുന്തിരിപ്പഴക്കുല, മോളിലാണേറെ ചാടിയാൽ കിടയ്ക്കുമോ? തൂങ്ങി നിൽക്കുന്നു മുന്തിരിക്കുല മുന്തിരിപ്പഴക്കുല, മോളിലാണേറെ ചാടിയാൽ കിടയ്ക്കുമോ? ദൂരെ നിന്നേ ഞാനതു കണ്ടതാണേതായാലും ചാടി നോക്കുക തന്നെ, കിട്ടിയില്ലെങ്കിൽ വേണ്ട പോട്ടെ, അല്ലെങ്കിൽ പൊട്ടയാണെന്നോർത്തു കൈവീശി നടന്നാലോ. കൊമ്പു ചായ്ക്കുവാൻ പോലും മാർഗമില്ലേറെ വട്ടം കല്ലെടുത്തെറിഞ്ഞിട്ടും കൊണ്ടതില്ലതിലൊന്നും. കൊമ്പു ചായ്ക്കുവാൻ പോലും മാർഗമില്ലേറെ വട്ടം കല്ലെടുത്തെറിഞ്ഞിട്ടും കൊണ്ടതില്ലതിലൊന്നും. കയറാനെളുപ്പമായിരിക്കാം, അതുപോലെ ഇറങ്ങുവാൻ എളുപ്പമല്ലെന്നു ഞാനറിയുന്നു. കയറുവാൻ എളുപ്പമായിരിക്കാം, അതുപോലെ ഇറങ്ങുവാൻ എളുപ്പമല്ലെന്നു ഞാനറിയുന്നു. എങ്കിലും വിട്ടിട്ടെങ്ങു പോകുവാൻ ഞാൻ ഈ കുല മുന്തിരിച്ചോട്ടിൽ തന്നെ താഴ്മയായിരുന്നിടാം. ഈശ്വരകാരുണ്യത്താൽ ഇപ്പോഴാ കുല പൊട്ടിത്താഴെ എൻ മുന്നിൽ വീണു കിട്ടിയാൽ സുനിശ്ചിതം പാതി ഞാൻ ദൈവത്തിനു നേർച്ച നൽകിടും, ബാക്കി പാതി ഞാൻ ശാപ്പിട്ടെന്തു രസമാണിളങ്കാറ്റുമേറ്റുറങ്ങുവാൻ. ആയതിനാൽ ഈ കുലമുന്തിരിപ്പഴം നോക്കി വായും തുറന്നു ഞാൻ എത്രയും ഇരുന്നീടാം. അല്ലിതെന്തത്യത്ഭുതം, കുല പൊട്ടിയോ വന്നു വീണൽ വീണല്ലോ മുന്നിൽ നല്ല മുന്തിരിപ്പഴം. എന്തു ചന്തമാണയ്യാ കണ്ണു ചിന്നുന്നു, ഇതിൽ പാതി പോകണം, വിശപ്പകറ്റാൻ പാതി മാത്രമേയുള്ളൂ.
ചെന്നെടുത്തൊരെണ്ണം ഞാൻ കടിച്ചു കൊതിയോടെ, പല്ലുകൾ പുളിപ്പ് കൊണ്ടല്ലയോ പൊളിയുന്നു. ചെന്നെടുത്തൊരെണ്ണം ഞാൻ കടിച്ചു കൊതിയോടെ, പല്ലുകൾ പുളിപ്പ് കൊണ്ടയ്യോ പൊളിയുന്നു.